നമ്മൾ കൂടുതൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി കാണിക്കുന്നതാണ് ഈ പൈപ്പിൽ ഇപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള വേസ്റ്റ് കയറി ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ എങ്ങനെ എടുക്കുമെന്നുള്ളതാണ്. ഇത് നേരെ ഡ്രെയിൻ ഹോസിൽ കൂടി ആ ഫ്ലെക്സിബിൾ ഹോസിൽ കൂടി നേരെ പുറത്തേക്ക് വന്ന് എവിടെയാണോ വേസ്റ്റ് പുറത്തുള്ളത് ഇതിപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്യാമല്ലോ ഈ ഫ്ലെക്സിബിൾ ഹോസ്.
അതെ അതെ, എക്സ്റ്റെൻഡ് ചെയ്യാം.
ഇതാണ് ആ സാധനം. ഇതിന്റെ പേരെന്താണെന്ന് പറഞ്ഞത്?
ഇത് FRV 30 എന്ന് പറഞ്ഞ യൂണിറ്റാണ്.
ഇത്രയധികം മെഷീൻസ് സപ്പോർട്ടീവ് സിസ്റ്റമായിട്ടുണ്ട് എന്നുള്ളത് അറിയാത്തവർക്ക് വേണ്ടി ഒരു വീഡിയോ കൂടിയാണ് നമ്മുടെ ഇന്നത്തെ.
കണ്ടിന്യൂസ്ലി 8 അവേഴ്സ് ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
കണ്ടിന്യൂസ് ഉപയോഗിക്കാം.
കണ്ടിന്യൂ.
വണ്ടി ക്ലീൻ ചെയ്യാനുള്ള ഒരുപാട് സാധനങ്ങളുണ്ട് ഈ പറഞ്ഞ കൂട്ടത്തിൽ. Hi, hello, welcome back to our channel. Ismi Arun. ഞാനിന്നൊരു special video ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ വീട്, കാറ്, ഓഫീസ് സ്പേസ് ഇതൊക്കെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്ന് പറയുന്നത് നമ്മുടെ പ്രയോറിറ്റി ലിസ്റ്റിൽ വരുന്ന കാര്യമാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് മെയിനായിട്ടും High pressure washer നമ്മൾ പലപ്പോഴായിട്ട് കണ്ടിട്ടുണ്ടാവും. കാർ ക്ലീൻ ചെയ്യാനും വീടിലെ ടൈൽ ക്ലീൻ ചെയ്യാനൊക്കെ നമ്മൾ High pressure washer ഉപയോഗിക്കുന്നത്. നമ്മൾ കണ്ടിട്ടില്ലാത്ത, ഞാൻ കണ്ടിട്ടില്ലാത്ത കുറേ അധികം കാര്യങ്ങളുണ്ടെന്ന് ഞാൻ ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അതായത് ഹൈ പ്രഷർ വാഷറിനെ അസിസ്റ്റ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ വീട്ടിലായിക്കോട്ടെ, ഇൻഡസ്ട്രിയൽ പർപ്പസിലായിക്കോട്ടെ, പല രീതിയിലുള്ളത്, പല മെഷീൻ, പല പർപ്പസ്, അങ്ങനെയുള്ള കാര്യങ്ങൾ. അതൊക്കെ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താനാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അതുകൂടാതെ നിങ്ങൾക്ക് ഹൗസ് ക്ലീനിങ് ഏജൻസി തുടങ്ങാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അതിനു വേണ്ട എല്ലാ സപ്പോർട്ടും, അതെങ്ങനെയാണ് ചെയ്യേണ്ടത്, നിങ്ങൾക്ക് വേണ്ട ഫണ്ട് അത് ലോണായിട്ടും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനെല്ലാം ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ മെയിൻ കണ്ടന്റിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ എവിടെയാണ് നിൽക്കുന്നതെന്ന് പറയാം. അതായത് Ilumina Trading എന്ന് പറയുന്ന സ്ഥാപനത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ആലുവയാണ് ലൊക്കേഷൻ. കറക്റ്റ് ലൊക്കേഷൻ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ശരത്ത് നമ്മളോട് കൂടെയുണ്ട് അല്ലേ?
നമസ്കാരം.
എന്താണ് Ilumina Trading എന്ന് പറഞ്ഞത്
Ilumina Trading എന്ന് പറഞ്ഞാൽ നമ്മൾ Karcher എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ക്ലീനിങ് എക്യുപ്മെൻറ്റ്സിന് എല്ലാം സെയിൽസ് ആൻഡ് സർവീസാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്?
അത് ഓൾ കേരള ഫുള്ളുണ്ട്.
ആ, ഡിസ്ട്രിബ്യൂട്ടറാണ്.
നമ്മളിപ്പോൾ അതിൻ്റെ ഡിസ്ട്രിബ്യൂട്ടറാണ്. Ilumina Trading എന്നാണ് കമ്പനിയുടെ പേര്.
ഓക്കെ,
നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ കൊച്ചി മെട്രോ, അതല്ലെങ്കിൽ എയർപോർട്ട്, ഇങ്ങനെയുള്ള സംഭവ ക്ലീനിങ് ഭയങ്കര അത്യാവശ്യമായിട്ടുള്ള ഘടകമാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ അതിനകത്ത് ഇപ്പോൾ എല്ലാവരും ചെയ്യുന്നവർ കോമൺലി ആയിട്ട് ആരെങ്കിലും വന്ന് തൂത്തുവാരി അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ അതൊക്കെ മാറി, കാലഘട്ടം മാറി, ഇപ്പോൾ എല്ലാവരും മെഷീൻസിലേക്ക് മാറി.
മെഷീൻസിലേക്ക് മാറി.
അപ്പോൾ walk behind, scrub dryer, single അങ്ങനെ പല പല മെഷീൻസ് ഉണ്ട്.
ആ,
അപ്പോൾ അങ്ങനത്തെ മെഷീൻസ് പ്രൊവൈഡ് ചെയ്യൽ, സെയിൽസ്, സർവീസ്, ഇതാണ് നമ്മുടെ മെയിൻ കാര്യം.
സർവീസ്. ഓക്കെ. അപ്പോൾ നമ്മുടെ മെഷീൻ ഏതാണെന്ന് പറഞ്ഞു?
നമുക്ക് മെഷീൻസ് പല മെഷീൻസ് വരുന്നുണ്ട്. ഹൈ പ്രഷർ വരുന്നുണ്ട്, വാക്യൂം ക്ലീനേഴ്സ് വരുന്നുണ്ട്, സ്റ്റീം.
അല്ല, നമ്മുടെ ബ്രാൻഡ്
ബ്രാൻഡ് Karcher മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്.
കാർച്ചറാണ്. ഓക്കെ ഓക്കെ.
നമ്മൾ Karcher മാത്രമേ ചെയ്യുന്നുള്ളൂ. സർവീസ് വരുമ്പോൾ നമ്മൾ എല്ലാ ബ്രാൻഡുകളും നമ്മൾ സർവീസ് ചെയ്യുന്നുണ്ട്.
എല്ലാ ഈ പറയുന്ന പോലെ ക്ലീനിങ് പർപ്പസിനുള്ള എല്ലാ മെഷീൻസിൻ്റെ സർവീസ് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഡൊമസ്റ്റിക് ഒഴിച്ച് ചെയ്യുന്നുണ്ട്, എല്ലാത്തിനും ചെയ്യുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ സെയിൽസ് നമുക്ക്
അത് നമുക്ക് ഓൺ സൈറ്റ് ചെയ്യാം. ഹെവി ഡ്യൂട്ടി ഒക്കെ ആണെങ്കിൽ നമുക്ക് ഓൺ സൈറ്റ് പ്രൊവൈഡ് ചെയ്യാം. അതല്ല ചെറിയ മെഷീൻസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ഇവിടെ കൊണ്ടുവന്നാൽ നമ്മുടെ സർവീസ് സെൻറ്ററിൽ ചെയ്ത് തരാവുന്നതാണ്.
ചെയ്തു തരാൻ പറ്റുന്നതാണ്. അപ്പോൾ കാർച്ചറാണ് നിങ്ങൾ സെയിൽസ് ചെയ്യുന്ന.
Karcher മാത്രമേ നമ്മുടെ മെയിനായിട്ട് ചെയ്യുന്നുള്ളൂ.
ഓക്കെ. അപ്പോൾ എല്ലാ ടൈപ്പുള്ള മെഷീൻസും ഉണ്ട് ക്ലീനിങ് പർപ്പസിന് വേണ്ടിയിട്ടുള്ള.
എല്ലാ അതായത് ഇപ്പോൾ ഹെവി ഡ്യൂട്ടി ആയിട്ട് ഇപ്പോൾ ചില ഹൈ പ്രഷർ എന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറൊക്കെ ഉപയോഗിക്കാൻ പറ്റും.
ആ
നമ്മുടെ റേഞ്ച് വരുമ്പോൾ തന്നെ ഒരു 12 HP-യുടെ മേളിലുള്ള റേഞ്ച് ഒക്കെ വരുന്നുണ്ട്.
ആ ഓക്കെ.
കണ്ടിന്യൂസ്ലി 8 അവേഴ്സൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കണ്ടിന്യൂസ്ലി.
കണ്ടിന്യൂസ് ഉപയോഗിക്കാൻ പറ്റും.
ഇൻഡസ്ട്രിയൽ പർപ്പസ് മെഷീനാണ്.
ഇൻഡസ്ട്രിയൽ പർപ്പസിനാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഷിപ്പ് യാർഡ് അങ്ങനെയുള്ള മേഖലകളിലൊക്കെ അവരൊക്കെയാണ് കൂടുതലും വരുന്നത്.
ഓക്കെ.
പിന്നെ അതല്ലാണ്ട് ഇപ്പോൾ കാർ വാഷിംഗ് യൂണിറ്റുകളുണ്ട്. ഇപ്പോൾ മൊബൈൽ കാർ വാഷ് വരുന്നുണ്ട്. അവർക്ക് വരുന്ന ചെറിയ യൂണിറ്റുകൾ നമ്മുടെ ഇടയിലുണ്ട്.
ആ
ഇപ്പോൾ ചെറിയ യൂണിറ്റ് ഇപ്പോൾ കോയമ്പത്തൂരൊക്കെ പോയി നമുക്ക് പലതും മേടിക്കാൻ പറ്റും. പക്ഷെ അവർക്ക് സർവീസ് അങ്ങനത്തെ കുറേ ഇഷ്യൂസൊക്കെ വരുന്നുണ്ടല്ലോ.
ആ
നമ്മളിത് മേടിക്കാൻ നമ്മൾ 1 ഇയർ വാറണ്ടി ഉൾപ്പെടെയാണ് ചെയ്യുന്നത്.
okay
കൂടാതെ സൈറ്റ് സർവീസും പ്രൊവൈഡ് ചെയ്യുന്നത്.
okay. 1 year warranty full മെഷീനാണോ?
ആ, ഫുള്ള് സ്പെസിഫിക് മോട്ടർ, ഹെഡ്, അങ്ങനെ മെയിൻ കാര്യങ്ങളെല്ലാം നമ്മൾ വാറണ്ടി തന്നെ റീപ്ലേസ് ചെയ്ത് കൊടുക്കും.
എല്ലാത്തിനും നമുക്ക് വാറണ്ടി റീപ്ലേസ് ചെയ്യുന്നുണ്ട്. ഓക്കെ. ഈ Karcher എന്ന് പറയുന്ന ബ്രാൻഡിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
Karcher ഞാൻ തന്നെ സ്വയം പൊക്കി പറഞ്ഞ പോലെ ആയി പോയില്ലേ എൻ്റെ കയ്യില്.
അല്ല, അതെന്നാലും നമുക്ക് അറിയണമല്ലോ, Karcher അറിയാത്ത ആളുകൾക്ക് വേണ്ടി Karcher എന്ന.
Karcher എന്ന് പറഞ്ഞ ഒരു ജർമ്മൻ കമ്പനിയാണ്.
ആ
അത് ഇപ്പം നമുക്ക് സാധാരണ ഇപ്പം നമ്മുടെ ഒരാളെടുത്ത് നോക്കുകയാണെങ്കിൽ Karcher എന്ന് പറഞ്ഞാൽ പിടിന്ന് മനസ്സിലാവാൻ ചാൻസ് ഇല്ല. പക്ഷേ കോർപ്പറേറ്റ്സ് അല്ലെങ്കിൽ ഇപ്പോൾ ഇതുപോലെ മെട്രോ അങ്ങനെ ഇങ്ങനെയുള്ളവരോട് പറയാൻ Karcher ഭയങ്കര പോപ്പുലർ ആയിട്ട് ഇപ്പോൾ കേരളത്തിൽ തന്നെ ഒരു 10-20 വർഷമായിട്ട് കമ്പനി ഉള്ളതാണ്.
ഇല്ല, ഉള്ളതാണ്.
ഇപ്പം നമ്മൾ ഇവിടേക്ക് വന്നിട്ട് നമ്മൾ തന്നെ നമ്മുടെ ഡീലർഷിപ്പ് തുടങ്ങി ഒരു 9 വർഷത്തോളമായി നമ്മൾ ചെയ്യുന്നത്.
ആ ആ അത് ജർമ്മൻ ടെക്നോളജിയാണ്, ജർമ്മൻ ടെക്നോളജിയാണ്.
അപ്പോൾ ജർമ്മൻ ടെക്നോളജിയാണ് വരുന്നത് എല്ലാം.
ഓക്കെ,
ഇപ്പോൾ ഹൈ പ്രഷർ തന്നെ ഇപ്പോൾ നമുക്ക് വേൾഡ് റെക്കോർഡിൽ ഹൈ പ്രഷർ മെഷീൻസ് കയറിയിട്ടുണ്ട് ഗിന്നസിൽ.
കയറിയിട്ടുണ്ട് അല്ലേ? ഓക്കെ. അപ്പോൾ ഒരുപാട് കേരളത്തിലെ മെയിൻ ആയിട്ടുള്ള പല സ്ഥലങ്ങളിലും ഇവരുടെ മെഷീൻസ് ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ അതെ അതെ. ഇപ്പോൾ ഇവിടെ അടുത്ത ആലുവ തന്നെ രാജഗിരി ഹോസ്പിറ്റല്, പിന്നെ നമ്മുടെ Kochi metro, water metro,
ആ airport,
airport, സിയാലില്ലേ, അവിടെയൊക്കെ നമ്മുടെ മെഷീൻസ് ഓൾറെഡി.
ആ മെഷീൻസ് വരുന്നുണ്ട്. അപ്പോൾ മെഷീൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ കണ്ടിട്ടില്ലാത്ത പല സാധനങ്ങളുണ്ട്. ഞങ്ങളിവിടെ വന്നപ്പോൾ കണ്ടിരുന്നു. നമ്മൾ പരിചയപ്പെട്ടിട്ടില്ലാത്ത പല സാധനങ്ങൾ, പല എക്യുപ്മെൻറ്റ്സ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ അത് കൂടാതെ വേറൊരു കാര്യം കൂടിയുണ്ട്. നേരത്തെ ഇൻട്രോയിൽ പറഞ്ഞ ആ ഒരു കാര്യം, അതായത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ക്ലീനിങ് ഏജൻസി തുടങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ അതിന് വേണ്ട എല്ലാവിധ സപ്പോർട്ടുകളും ഇവരിവിടെ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് ഞാൻ പറഞ്ഞ പോലെ തന്നെ വളരെ ചുരുക്കം കാര്യങ്ങൾ മാത്രമേ പലർക്കും അറിയുള്ളൂ അല്ലേ? ചെറിയ ഹൈ പ്രഷർ അല്ലെങ്കിൽ ക്ലീനിങ് എന്ന് പറയുമ്പോൾ ആളെ നിർത്തി ചെയ്യിക്കുക, ഇങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ് കോമൺലി കണ്ടുവരുന്നത്.
അതെ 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 അതെ.
അപ്പോൾ ഇത്രയധികം മെഷീൻസ് സപ്പോർട്ടീവ് സിസ്റ്റമായിട്ടുണ്ട് എന്നുള്ളത് അറിയാത്തവർക്ക് വേണ്ടി ഒരു വീഡിയോ കൂടിയാണ് നമ്മുടെ ഇന്നത്തേത്. അപ്പോൾ അതിന് വേണ്ട കുറേ മെഷീൻസ് നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഏജൻസി തുടങ്ങാൻ നിങ്ങൾ ഫുൾ സപ്പോർട്ട് കൊടുക്കണം. അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് പോയാലോ?
ഏജൻസി തുടങ്ങാനായിട്ട് നമുക്ക് ഫുൾ സപ്പോർട്ട് കൊടുക്കാം.
ആ
അതിപ്പോൾ കൂടുതൽ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ നമ്മുടെ ഒരാളുടെ ജോബി ചേട്ടനെ വിളിക്കാം നമുക്ക്.
ജോബി ചേട്ടനെ വിളിക്കാം അല്ലേ?
ആ, Okay okay.
ഓക്കെ. അപ്പോൾ നമുക്ക് മൈക്ക് ജോബി ചേട്ടന് കൊടുക്കാം. അപ്പോൾ ഇതാണ് ജോബി ബ്രോ, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം.
ആ,
അപ്പോൾ നമ്മളിവിടെ പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പുതിയതായിട്ടൊരു ക്ലീനിങ് ഏജൻസി അതുപോലെയുള്ള ക്ലീനിങ് സംബന്ധമായിട്ടുള്ള കാര്യം തുടങ്ങണമെങ്കിൽ ഉള്ള പ്രൊസീജിയേഴ്സാണ് നമുക്കിനി അറിയേണ്ടത്. അപ്പോൾ ഇതിപ്പോൾ തുടങ്ങുകയാണെങ്കിൽ എങ്ങനെയുണ്ട് അതിനൊരു സ്കോപ്പ്?
അതായത് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഒന്നാമത്തെ ആളുകൾക്ക് സമയമില്ല ക്ലീൻ ചെയ്യാനായിട്ട്.
അതെ,
അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഭാര്യയും ഭർത്താവും എല്ലാവരും ജോലി ചെയ്യുന്ന കൂട്ടത്തിലാണ് ഇപ്പോൾ എല്ലായിടത്തും ഉള്ളത്.
തീർച്ചയായിട്ടും
അപ്പോൾ വീടിപ്പോൾ ഡീപ്പ് ക്ലീൻ ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ ആൾക്കാരെ ഡിപ്പെൻഡ് ചെയ്യുവാണ്.
ഡിപ്പെൻഡ് ചെയ്യണം.
പിന്നെ വിദേശത്തുള്ള ആളുകൾ കുറേ ഉണ്ട്. അപ്പോൾ അവരുടെ വീടുകളൊക്കെ ഇവിടെ പൂട്ടിക്കിടക്കുന്ന വീടുകളുണ്ട്.
പൂട്ടിക്കിടക്കുമ്പോൾ.
പിന്നെ അതും കൂടാതെ ഇപ്പോൾ ഒരു കൊമേഴ്ഷ്യൽ ക്ലീനിങ്ങിൻ്റെ പാർട്ടിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഓൾമോസ്റ്റ് എല്ലാ കോർപ്പറേറ്റ് കമ്പനികളും ഒരു 80% കോർപ്പറേറ്റ് കമ്പനികളും തേർഡ് പാർട്ടീനെയാണ് ക്ലീനിങ്ങിന് ഡിപ്പെൻഡ് ചെയ്യുന്നത്.
ഓക്കെ.
ഇപ്പോൾ താജ് ഹോട്ടലായിക്കോട്ടെ, കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് ആയിക്കോട്ടെ, എല്ലാവരും ക്ലീനിങ് കോൺട്രാക്ടർ വെച്ചിട്ടാണ് ക്ലീനിങ്ങിന്റെ ഇത് അവരുടെ ആവശ്യം ഇത് ചെയ്യുന്ന.
അതെ, ക്ലീനിങ് ആയിട്ട് ഒരു ഏജൻസീനാണ്
ഒരു 80% കോർപ്പറേറ്റ് കമ്പനികളും ക്ലീനിങ്ങിന് ഏജൻസിനെയാണ് വയ്ക്കുന്നത്.
വെക്കുന്നത്.
അപ്പോൾ ഒരാളിപ്പോൾ ഇതിന് വില്ലിങ്ങായിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ, ക്ലീനിങ് ഏജൻസി തുടങ്ങുവാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് അനന്തമായ സാധ്യതകളുണ്ട്. കാരണം ഇനി വരുന്ന കാലഘട്ടത്തിലാണെന്നുണ്ടെന്നുണ്ടെങ്കിലും ആൾക്കാർക്ക് സമയം ഇനിയിപ്പോൾ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ വന്നിട്ട് അപ്പോൾ ഇപ്പോൾ വീടുകളിലുള്ള രീതിയിൽ ഡൊമസ്റ്റിക്കായിട്ട് ചെറിയ രീതിയിൽ തുടങ്ങാനാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ കൊമേഴ്ഷ്യലായിട്ട് വലിയ രീതിയിൽ തുടങ്ങാനാണെന്നുണ്ടെന്നുണ്ടെങ്കിലും അവർക്ക് ഇതിനകത്ത് നല്ലൊരു സാധ്യതയുണ്ട്.
സാധ്യതയുണ്ടല്ലേ?
ഹാർഡ് വർക്ക് ചെയ്താൽ മതി.
ഓക്കെ. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നത് ഒരു സ്ഥാപനം, അതായത് ഇതുപോലെ എന്തെങ്കിലും ഏജൻസി തുടങ്ങാൻ വേണ്ടിയിട്ട്?
നമുക്ക് ഇതിന്റെ എക്യുപ്മെൻറ്റ് സപ്പോർട്ട്, അതായത് കെമിക്കൽസ് ആയിക്കോട്ടെ, എക്യുപ്മെൻ്റ് ആയിക്കോട്ടെ, ഓരോ അവർ തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന അജണ്ട വെച്ചിട്ടുള്ള, അവർക്കിപ്പോൾ ഡൊമസ്റ്റിക് ക്ലീനിങ് ആണ് തുടങ്ങേണ്ടത്, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു മൊബൈൽ കാർ വാഷാണ് തുടങ്ങേണ്ടത്, അല്ലെങ്കിൽ ഒരു കൊമേഴ്ഷ്യൽ കാർ വാഷാണ് തുടങ്ങേണ്ടത്, അല്ലെങ്കിൽ കോർപ്പറേറ്റ് രീതിയിൽ ക്ലീനിങ് കോൺട്രാക്ടർ ആവണം, അല്ലെങ്കിൽ ക്ലീനിങ് കമ്പനി തുടങ്ങണം, അങ്ങനെ ഏത് ആവശ്യമാണെന്നുണ്ടെന്നുണ്ടെങ്കിലും അവർക്ക്
അതിന് വേണ്ട എക്യുപ്മെൻറ്റ്സ്.
വേണ്ട എക്യുപ്മെൻറ്റ്സ്, കെമിക്കൽസ്, അവർക്ക് വേണ്ട ട്രെയിനിങ്, പിന്നെ അതുകൂടാതെ ഇപ്പോൾ ഇത് തുടങ്ങാനായിട്ട് വേണ്ടി വരുന്ന ഇപ്പോൾ ഇതൊക്കെ ലോൺ കിട്ടും.
ഓക്കെ, ഫണ്ട് വേണമല്ലോ.
അതായത് ആ ഫണ്ട് വേണമല്ലോ. അപ്പോൾ അതിനിപ്പോൾ ലോൺ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ലോണും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അത് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതല്ല, സർക്കാർ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അത് ഇങ്ങനെ വരുന്ന ചെറുപ്പക്കാർക്ക് ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ NRIs ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ലോൺ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ PMEGP, മുദ്ര പോലെയുള്ള ലോണുകളുണ്ട്.
ആ,
അത് 10 ലക്ഷം മുതൽ 50 ലക്ഷം വരെയൊക്കെ ലോണ് ഇതിനകത്ത് കിട്ടും.
കിട്ടുന്നുണ്ട്,
അപ്പോൾ അതിനകത്ത് സബ്സിഡിയും ഉണ്ട്. 25%, 35% സബ്സിഡിയും ഇതിനകത്ത് ഇത് ചെയ്യും. അപ്പോൾ ആ ലോണിന് വേണ്ട കാര്യങ്ങൾ, പ്രൊസീജിയർ, അവർക്ക് വേണ്ട പ്രൊജക്ട് റിപ്പോർട്ട് എന്ന് വേണ്ട ട്രെയിനിങ് ആയിക്കോട്ടെ, എക്യുപ്മെൻറ്റ്സ് ആയിക്കോട്ടെ, അവർക്ക് വേണ്ട ഫണ്ടിങ്ങിന്റെ ഇതായിക്കോട്ടെ, എല്ലാത്തിനും നമ്മൾ അസിസ്റ്റ് ചെയ്യും.
അസിസ്റ്റ് ചെയ്യുന്നുണ്ടല്ലേ? ഓക്കെ. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുള്ള ഈ ഒരു ഫീൽഡിൽ കംപ്ലീറ്റ് കാര്യങ്ങളും നിങ്ങൾ ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്,
നമ്മളിപ്പോൾ ഇതിനകത്ത് ഓൾമോസ്റ്റ് 8-9 വർഷമായിട്ട് ഞങ്ങൾ വർക്ക് ചെയ്യുന്നതാണ്.
വർക്ക് ചെയ്യുന്നുണ്ട്.
അപ്പോൾ നമ്മളതായത് ഇപ്പോൾ നമ്മുടെ തന്നെ മേജർ ക്ലയൻറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ രാജഗിരി, ഇവിടെ അടുത്ത് ഇപ്പോൾ എറണാകുളം ജില്ല നോക്കിക്കഴിഞ്ഞാൽ തന്നെ രാജഗിരി ഹോസ്പിറ്റലിൽ നമ്മൾ മെഷീൻ സപ്ലൈ ചെയ്തിട്ടുണ്ട്, പോപ്പുലർ, പിന്നെ കൊച്ചി മെട്രോ, KSEB, INS Vikrant, എല്ലായിടത്തും നമ്മൾ എവിടെയൊക്കെ ഒരുമാതിരി എല്ലാ കോർപ്പറേറ്റ് ഇവിടെയും കാർച്ചറിന്റെ എക്യുപ്മെൻറ്റ്സ് കാണാൻ പറ്റും.
okay ഓക്കെ,
അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ കുറച്ച് എക്യുപ്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ പരിചയപ്പെടുത്തി തരാം.
പരിചയപ്പെടുന്നുണ്ട്. അതായത് വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് എക്യുപ്മെന്റ്സ് അല്ലേ?
അതായത് നമുക്ക് കാർച്ചറിന്റെ എല്ലാ പ്രൊഡക്റ്റൊന്നും നമുക്ക് കാണിക്കാൻ പറ്റത്തില്ല.
കാണിക്കാൻ പറ്റില്ല.
അതായത് നമുക്ക് ഒരുപാട് പ്രൊഡക്റ്റ് ഉണ്ട്.
അതെ, പറയുകയാണെങ്കിൽ എണ്ണിയാ തീരാത്ത പ്രൊഡക്റ്റുകളുണ്ട് നമുക്ക്
എണ്ണിയ തീരാത്ത പ്രൊഡക്റ്റുകളുണ്ട്. ഇത് ഒരാൾ, അതായത് എന്ത് ക്ലീനിങ് ആയിക്കോട്ടെ, എന്ത് ക്ലീനിങ്ങിനുള്ള സൊല്യൂഷനുള്ള പ്രൊഡക്റ്റ് നമുക്കുണ്ട്. ഈവൻ അതായത് ഇപ്പോൾ നമ്മൾ ചിന്തിക്കാത്ത രീതിയിലുള്ള ക്ലീനിങ്ങിനുള്ള പ്രൊഡക്റ്റ് വരെയുണ്ട്.
ക്ലീനിങ്ങുകളുണ്ട്.
ഒരുപാട് കോർപ്പറേറ്റ് ക്ലയൻസും അതേപോലെ തന്നെ ഓട്ടോമൊബൈലിലാണെന്നുണ്ടെങ്കിൽ എല്ലായിടത്തും നമ്മുടെ ക്ലയൻസ് ഉള്ളതാണ്.
ഓക്കെ, അപ്പോൾ ഇത്രയും വൈഡായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ അതിനുള്ള എക്യുപ്മെൻസും അതിനുള്ള സർവീസും അവർ കൊടുക്കുന്നുണ്ടെന്നുള്ളതാണ് അതിനർത്ഥം. പിന്നെ ഇത്രയും വർഷത്തെ ഒരു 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 എക്സ്പീരിയൻസ് ഉണ്ടല്ലോ നിങ്ങൾക്ക്.
നമ്മൾ ഇപ്പോൾ ഇത്രയും വർഷമായി. പിന്നെ നമ്മുടെ കൂടെ ആണെന്നുണ്ടെങ്കിൽ അതായത് ഇപ്പോൾ എല്ലായിടത്തും ഇതിനകത്ത് എന്തോ ഒരു ചലഞ്ച് ഫേസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു ക്രിട്ടിക്കലായിട്ടുള്ള ഒരു ക്ലീനിങ് വന്നു. ക്ലീനിങ് പല ഇതിനകത്തുണ്ട്. അപ്പോൾ ക്ലീനിങ് വലിയൊരു സംഭവമൊന്നുമല്ല, പക്ഷേ അതായത് ആവശ്യമുള്ള സ്ഥലത്തുനിന്ന് ആവശ്യമില്ലാത്ത സാധനം എടുത്ത് മാറ്റുക, അത്രേ ഉള്ളൂ ക്ലീനിങ്.
മാറ്റുക. ആ,
പക്ഷേ അതായത് ക്ലീനിങ്ങിൻ്റെ സ്വഭാവം എപ്പോഴും മാറിക്കൊണ്ടിരിക്കും.
തീർച്ചയായിട്ടും.
അതായത് ഇപ്പോൾ പ്ലേറ്റിലിരിക്കുമ്പോൾ ചോറ് അതൊരു ഡേട്ടല്ല, അത് നിലത്ത് വീണ് കഴിഞ്ഞാൽ അത് ഡേട്ട.
ഡേറ്റ, ആ ഡേറ്റ ആവും.
അതാണ് ക്ലീനിങ്. അതായത് അവിടെ നിലത്തുനിന്ന് ആ ചോറെടുത്ത് മാറ്റുക, അതാണ് ക്ലീനിങ്, അല്ലാതെ വേറെ പ്രത്യേകിച്ചില്ല.
ഓക്കെ,
പക്ഷെ എന്നാലും ക്രിട്ടിക്കലായിട്ടുള്ള ക്ലീനിങ് വരുന്നുണ്ട്. അപ്പോൾ അതിന് ആ ക്ലീനിങ്ങിനൊരു സൊല്യൂഷൻ, അവരുടെ ക്ലീനിങ് നീഡ് എന്തോ ആയിക്കോട്ടെ അതിനൊരു സൊല്യൂഷൻ.
സൊല്യൂഷൻ
പിന്നെ അതുകൂടാതെ ഇതിൻ്റെ സർവീസ്, ആഫ്റ്റർ സർവീസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അതിപ്പോൾ all Kerala on site service ഉണ്ട്, പ്രൊഫഷണൽ മെഷീൻസ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ.
ആ,
പിന്നെ നേരത്തെ പറഞ്ഞോണം ട്രെയിനിങ്ങും ഇവർക്ക് പുതിയതായിട്ട് വരുന്ന ആൾക്കാർക്കാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ലോൺ സൗകര്യവും നമ്മൾ തന്നെ പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും നമ്മളിപ്പോൾ ഇന്ന് പരിചയപ്പെടുന്നു അല്ലെങ്കിൽ മറ്റേതെങ്കിലും മെഷീൻ വാങ്ങണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾ ഡയറക്റ്റ്
അതായത് നമ്മുടെ വെബ്സൈറ്റ് ഉണ്ട്, നമ്മുടെ വെബ്സൈറ്റ് ത്രൂ ബന്ധപ്പെടാം. പിന്നെ അതുകൂടാതെ ഞങ്ങൾ
ഓക്കെ, നമ്മുടെ വെബ്സൈറ്റ് എങ്ങനെയാണ് വരുന്നത്? നമ്മുടെ വെബ്സൈറ്റിൻ്റെ പേര്
www.iluminatrading.co.in
അതിവിടെ എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഡക്ട്സ് എല്ലാം കിട്ടും.
നമ്മുടെ പ്രൊഡക്ട്സ്, നമ്മുടെ സർവീസുകളെല്ലാം അറിയാൻ പറ്റും.
ഓക്കെ,
പിന്നെ അതുകൂടാതെ ഞങ്ങളുടെ ഇവിടുത്തെ ഹെൽപ്പ് ലൈൻ നമ്പേഴ്സും വരുന്നുണ്ട്.
വരുന്നുണ്ട്. ആളുകൾക്ക് ബൈ ചെയ്യാനും അതിൽ കൂടി പറ്റും, അതിൽ കൂടി പറ്റും.
അതിൽ കൂടെ പറ്റും.
അപ്പോൾ അത് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ മെഷീനെ പറ്റി അറിയാൻ പറ്റും, അതിനകത്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
നമ്മുടെ മൊബൈൽ നമ്പറും ഇതിനകത്ത് പ്രൊവൈഡ് ചെയ്യാം.
അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് പരിചയപ്പെടുന്നുണ്ട് അല്ലേ?
ഓക്കെ.
അപ്പോൾ നമുക്ക് അതിലേക്ക് കടക്കാം. അപ്പോൾ നമ്മളിവിടെ കാണിക്കാൻ പോകുന്ന ഒന്ന് രണ്ട് മെഷീൻസിൽ ഒരെണ്ണം മെഷീൻ ഇതാണല്ലേ, ഇതാണ് നമ്മുടെ ഇൻഡസ്ട്രിയൽ പർപ്പസിന് വരുന്ന ഹൈ പ്രഷർ.
ഇത് ഹൈ പ്രഷറാണ്.
ആ
ഇതിനകത്ത് വരുന്ന രണ്ട് പല പല ആക്സറീസ് വരുന്നത്. എല്ലാവർക്കും ഹൈ പ്രഷർ കോമൺലി അവൈലബിൾ ആണ്.
ആ
പക്ഷേ ഇതിനകത്തുള്ള ഡിഫറെൻറ്റ് ആക്സറീസ് ആരുടെയും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
അതായത് ഇപ്പോൾ വരുന്നത് ഇപ്പോൾ ഡ്രെയിനേജ് ക്ലീനിങ് കിറ്റ് എന്ന് പറഞ്ഞൊരു യൂണിറ്റ് വരുന്നുണ്ട്.
ഓക്കെ,
അതിപ്പോൾ ഹോട്ടൽസ് അല്ലെങ്കിൽ നമ്മുടെ വീടുകളിലായാലും ഡ്രെയിനേജ് ബ്ലോക്കായാൽ നമ്മൾ ആദ്യം തന്നെ ചെല്ലുന്ന ഒരു പ്ലംബറെ വിളിക്കുക, ഇന്റർലോക്ക് ഇട്ടുണ്ടെങ്കിൽ അത് കുത്തി പൊളിക്കുക, ഇങ്ങനെ കുറേ പൈസ കൊടുക്കുക, അങ്ങനെയൊക്കെ അതിൻ്റെ പുറകെ നടക്കേണ്ടി വരും.
കുത്തിപ്പൊളിച്ച്.
പക്ഷേ അതിനൊക്കെയുള്ള സൊല്യൂഷനാണ് ഈ പൈപ്പ് ക്ലീനിങ് കിറ്റ് എന്ന് പറഞ്ഞത്.
യെസ്, അതിപ്പോൾ നമ്മൾ കാണിക്കാൻ പോകാനുണ്ട്.
അതിപ്പോൾ എങ്ങനെയാണെന്ന് കാണിക്കുക.
അതായത് ഈ ഹൈ പ്രഷറിന് സാധാരണ ഹൈ പ്രഷർ തന്നെയാണ് നിങ്ങൾ കാഴ്ചയിൽ കാണുന്ന അതേ സാധനം തന്നെയാണ്. ഇതിൽ നിന്ന് നമ്മളൊരു സാധനം കണക്ട് ചെയ്യുന്നത്, അപ്പോഴാണ് അവിടെ വ്യത്യസ്തത വരുന്നത് അല്ലേ?
അതെ അതെ അതെ.
ആ ക്യാമറ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് തിരിച്ചോളൂ.
ആദ്യം ഹൈ പ്രഷർ നമുക്കൊന്ന് കാണാം.
ഹൈ പ്രഷർ കാണാം. ഇതാ, അതാണ് ഹൈ പ്രഷർ. ഈ ഗണ്ണിനുണ്ട് സാധാരണ വരുന്ന ഹൈ പ്രഷറിനേക്കാളും ഒരു അഡ്വാൻറ്റേജ്. കാണുന്ന പോലെ അല്ല, ഒടുക്കത്തെ പ്രഷർ ഉണ്ട് കേട്ടോ.
ഇത് നല്ല പ്രഷറാണെങ്കിലും ഹാൻഡിൽ ചെയ്യാൻ ഈസിയാണ് അല്ലേ? അതായത് സിമ്പിളായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും.
അത് ഈ ഗണ്ണിന് തന്നെ ഒരു പ്രത്യേകതയുണ്ട്.
അതിൻ്റെ ഒരു ഈ ഗണ്ണിനൊരു പ്രത്യേകതയുണ്ട്.
സാധാരണ എല്ലാ ഗണ്ണിലും വരുന്നത് ഈ പോർഷനിലായിരിക്കും പ്രസ് ചെയ്യുന്നത് വരുന്നത്. പക്ഷെ ഇതിന്റെ ഇവിടെ വരുന്നത്, ഇതിന്റെ ട്രിഗർ വരുന്നത് ബാക്ക് സൈഡിലാണ്.
ട്രിഗർ ചെയ്യുന്ന സാധനം ഇവിടെ ആയിരിക്കും വരുന്നത്, ബാക്ക് സൈഡിലാണ്.
അതായത് ഉപയോഗിക്കുന്ന ആൾക്ക് ഈസി ആയിട്ട് ഉപയോഗിക്കുക. അതായത് ഈ മെഷീൻ ഉപയോഗിക്കുമ്പോൾ തന്നെ ഒരു പ്രഷർ ഉണ്ടാവും, ബാക്ക് പ്രഷർ ഉണ്ടാവും.
അതെ, വാട്ടറിൻ്റെ പ്രഷർ.
ആ ബാക്ക് പ്രഷറിൽ ഓട്ടോമാറ്റിക്കലി ഇത് പ്രസ് ആവും.
ഓക്കെ, അപ്പോൾ നമുക്കിങ്ങനെ നിന്നാൽ മതി,
അപ്പോൾ നമ്മൾ ഈസി ആയിട്ട് വെറുതെ ഈ ഒരു പൊസിഷനിൽ തന്നെ നമുക്കിത് ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും.
ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും.
ഉപയോഗിക്കുന്ന ആൾക്ക് അധികം ഇതുമല്ല, ടയേർഡ് ആവില്ല ആള്.
ഓക്കെ, അല്ലെങ്കിൽ ഇങ്ങനെ പുറകോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും, ബാലൻസ് ചെയ്യേണ്ടി വരും.
അതെ ആ ഇത് അതെ അതെ അതെ
ഇതിപ്പോൾ വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ആ സംഭവം, ഇവിടെ ഒരു ഡ്രെയിനേജ് ഹോസിൻ്റെ വലിപ്പമുള്ള ഒരു PVC pipe ഇട്ടിട്ടുണ്ട്, സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് ഈ മെഷീനിൽ നിന്ന് ഗണ്ണ് പിടിപ്പിക്കുന്നതിന് പകരമായിട്ട് നമ്മൾ മറ്റൊരു സാധനം കണക്ട് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
ഇതിന് എത്ര മീറ്റർ നീളം ഉണ്ടാവും ഈ സാധനത്തിന്?
ഇത് നമുക്ക് എത്ര ഒരു 30 മീറ്റർ വരെ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യണതിന് കുഴപ്പമില്ല.
എക്സ്റ്റെൻഡ് ചെയ്യണോണ്ട് കുഴപ്പമില്ല.
30-40 മീറ്റർ വരെ ചെയ്യാൻ പറ്റും.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഔട്ട്ലെറ്റിലാണ് ഇത് കണക്ട് ചെയ്തേക്കുന്നത്.
ഇത് ഔട്ട്ലെറ്റാണ് കണ്ടത്.
Okay, normally inlet water connect ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തുമ്പത്ത് വരുന്ന സംഭവം എന്ന് പറയുന്ന സിസ്റ്റം എന്ന് പറയുന്നത് ഇതാണ്.
കണ്ടത്
ഇങ്ങനൊരു സംഭവം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിനകത്ത് സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു മിനിറ്റ്, ഇതേപോലെ വാട്ടർ പുറത്തേക്ക് വരും ഓൺ ചെയ്യുമ്പോൾ അല്ലേ?
ഇപ്പം മെഷീൻ ഓൺ ആക്കിയിട്ടില്ല. ഇത് ഓൺ ആയി ജസ്റ്റ് വാട്ടർ മാത്രമേ ഇൻലെറ്റ് ഓൺ ആക്കിയിട്ടുള്ളൂ.
ഓൺ ആക്കിയിട്ടില്ല. ഓക്കെ,
മെഷീൻ ഓൺ ആയി കഴിഞ്ഞാൽ ഇത് ഹൈ പ്രഷറിലായിരിക്കും പുറത്തേക്ക് വന്നത്, ഹൈ പ്രഷറിലാവും.
ഓ ഈ വരുന്ന വെള്ളം ഹൈ പ്രഷറിലാവും.
അത് കഴിഞ്ഞിട്ട് ഈ പൈപ്പിലാണ് ബ്ലോക്ക് ഉള്ളതെങ്കിൽ ഈ പൈപ്പിലേക്ക് നമ്മളിത് കയറ്റി വിടും.
ഓക്കെ,
ഈ പ്രഷറിൽ അതിനകത്തുള്ള വേസ്റ്റ് അടിച്ച് നേരെ പുറത്തേക്ക് തള്ളി പുറത്തേക്ക്.
പുറത്തേക്ക് വരും. അതിപ്പോൾ ഹൈറ്റിലുള്ള ഒരു ഫ്ലാറ്റ് ആണെങ്കിൽ ഈ വരുന്ന ഔട്ട്ലെറ്റിലേക്ക് കയറ്റി വിട്ട് കഴിഞ്ഞാൽ ബ്ലോക്ക് ആയിട്ടിരിക്കുകയാണെങ്കിൽ അത് നേരെ താഴത്തേക്ക് വരും.
ഇതാണ് ഇതിൻ്റെ മെത്തേഡ് വരുന്നത്. അതെ, അത് ക്ലിയർ താഴത്തേക്ക് വരും.
അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് അടിച്ച് കാണിക്കാൻ പോവാണ്. ഇതിപ്പോൾ നമ്മൾ ഒരു മിനിറ്റ് ബ്രോ, നമ്മൾ കൂടുതൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി കാണിക്കുന്നതാണ് ഈ പൈപ്പിൽ ഇപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള വേസ്റ്റ് കയറി ബ്ലോക്കായി കഴിഞ്ഞാൽ എങ്ങനെ എടുക്കുമെന്നുള്ളതാണ്. ഇതിപ്പോൾ ഒരു ഡയപ്പറാണ്, അതിനകത്ത് നമ്മൾ വാട്ടർ ഫില്ല് ചെയ്തിട്ട് അകത്തേക്ക് കയറ്റി വിടുകയാണ്. മാക്സിമം അകത്തേക്ക് കയറ്റി വിടുന്നു. അപ്പോൾ എത്രത്തോളം അകത്തേക്ക് കയറ്റാമോ അത്രത്തോളം അകത്തേക്ക് കയറ്റിയിട്ട് നമ്മുടെ ഈ ഹൈ പ്രഷർ വെച്ചിട്ട് എങ്ങനെ അതിനെ വലിച്ച് പുറത്തേക്ക് എടുക്കാം എന്നുള്ളതാണ്. നമ്മൾ വിചാരിക്കുന്നത് എപ്പോഴും അടിക്കുമ്പോൾ ആ അടിക്കുന്ന സ്ഥലത്തേക്ക് നേരെ പോകുന്നതാണ്. പക്ഷെ അങ്ങനെയല്ല, അത് റിട്ടേൺ വലിച്ചുകൊണ്ട് നമ്മൾ എവിടെ നിന്നാണോ കയറ്റി വിടുന്നത് അതേ സ്ഥലത്തേക്ക് തന്നെ റിട്ടേൺ വരും. അതിപ്പോൾ നമ്മൾ കാണിക്കാൻ പോവാണ്. ഓൺ ചെയ്തോ. ഇതിപ്പോൾ നേരെ അകത്തേക്ക് കയറിയിട്ട് അവിടെ ഇരിക്കുന്ന ബ്ലോക്കായിട്ടിരിക്കുന്ന സാധനത്തെ വലിച്ച് പുറത്തേക്ക് കൊണ്ടുവരും. അതാ ആ വെള്ളത്തിൻ്റെ പ്രഷറിൽ അതിന് ബ്ലോക്കായിട്ടിരുന്ന ആ സാധനം നേരെ തിരിച്ച് റിട്ടേൺ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ എത്ര ഹൈറ്റിലാണെങ്കിലും നമുക്ക് ചെയ്യാം. ഫ്ലാറ്റ് പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഏറ്റവും ഉപകാരപ്പെടുന്ന കാര്യമാണ്. ടൈല് പൊളിക്കണ്ട, പൈപ്പ് വെറുതെ കട്ട് ചെയ്ത് വേസ്റ്റ് ആക്കണ്ട, ഒരുപാട് പണിക്കാരെ നിർത്തണ്ട, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. ഈ ഒരു പ്രഷർ വാഷർ വെച്ചിട്ട് നമുക്ക് വേസ്റ്റ് വലിച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഇത് ഒരു എക്സാമ്പിൾ മാത്രമാണെങ്കിൽ പല ടൈപ്പുള്ള വേസ്റ്റുകൾ നമ്മുടെ ഡ്രെയിനേജിൽ വരാൻ സാധ്യതയുണ്ട്. അതെല്ലാം ഈ ഒരു രീതിയിൽ നമുക്ക് വലിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ് നമ്പർ 1.
ഫസ്റ്റ് ആക്സറീസ് അതാണ്.
ഓക്കെ,
ഇനി വരുന്ന FRV എന്ന് പറഞ്ഞ യൂണിറ്റാണ്.
FRV എന്ന് പറയുന്നതാണ്. FRV എന്ന് പറയുന്ന യൂണിറ്റ് അതും
FRV എന്ന് പറഞ്ഞ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമുക്കിപ്പോൾ ഇപ്പൊ നമ്മുടെ എല്ലാവരുടെയും മറ്റേ ഇപ്പോൾ വീടിന്റെ മുറ്റത്തായാലും സ്റ്റോൺസ് ഇതൊക്കെ ഇട്ട് ലാൻഡ്സ്കേപ്പ് ഒക്കെ ചെയ്ത് നല്ല വൃത്തിക്കാക്കി ഇട്ടേക്കണേ.
ലാൻഡ്സ്കേപ്പ് ചെയ്യുമ്പോൾ
അപ്പോൾ ഒരു പർട്ടിക്കുലർ ഏരിയയിൽ ഒരു ഡേർട്ട് വന്നെന്ന് നോക്കിയാൽ, അപ്പോൾ ആ ഡേർട്ട് നമ്മൾ ഹൈ പ്രഷർ അടിക്കണമെങ്കിൽ ആ ഡേർട്ട് തെറിച്ച് ഇപ്പോൾ നമ്മുടെ വാൾസിൽ അല്ലെങ്കിൽ ആ ഗ്രാസിൽ അങ്ങനെയൊക്കെ വന്ന് അതൊരു വൃത്തികേടാവാൻ ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്.
അതില്ലാതെ ആ ഒരു ഏരിയയിലെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് അവിടുത്തെ ഡേർട്ടിനെ ഇളക്കിയിട്ട് ആ ഡേർട്ടിനെ നമുക്ക് ഫുള്ള് ഡ്രെയിനേജിലേക്ക് സക്ക് ചെയ്തെടുത്ത് കളയാൻ പറ്റുന്ന ഒരു യൂണിറ്റാണ് പരിചയപ്പെടുന്നത്.
ഓക്കെ, നമുക്ക് എവിടെയാണോ ഡ്രെയിൻ ഔട്ട് വെക്കേണ്ടത് അവിടേക്ക് നമുക്ക് വലിച്ച് കളയാം.
അതെ, കളയാൻ പറ്റും.
ഒരു തെറിക്കലും ഇല്ല, ചെളിയൊന്നും തെറിച്ച് നമ്മുടെ ഭിത്തിയിലൊന്നും ആവാതെ എങ്ങനെ അവിടുത്തെ ആ പർട്ടിക്കുലർ ഭാഗത്തെ മാത്രം ചെളി വലിച്ചെടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ ആ പ്രോഡക്റ്റ്
അതും ഈ ഹൈ പ്രഷറിൽ തന്നെയാണ് അറ്റാച്ച് ചെയ്യുന്നത്. അത് വേറൊരു ആക്സറീസ് ആണ് മാത്രം
യെസ്, എല്ലാത്തിൻ്റെയും തുടക്കം ഉത്ഭവം ഇവിടെ നിന്ന് തന്നെയാണ്. സാധാരണ പോലെ തന്നെ പൈപ്പിൽ നിന്ന് ഇൻലെറ്റ് കൊടുക്കുന്നു, അതിൽ നിന്ന് ഔട്ട്ലെറ്റ് വരുന്നു. ഈ ഒരു ഔട്ട്ലെറ്റ് യൂണിറ്റ് മാത്രമാണ് നമ്മൾ മാറ്റുന്നുള്ളൂ.
ചേഞ്ച് ചെയ്യുന്നുള്ളൂ.
ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത അത് കാണാം.
ഓക്കെ,
ഇതാണ് ആ സാധനം. ഇതിൻ്റെ പേരെന്താണെന്ന് പറഞ്ഞത്?
ഇത് FRV 30 എന്ന് പറഞ്ഞ യൂണിറ്റാണ്.
FRV 30 എന്നുള്ള യൂണിറ്റ് ആണ്. അപ്പോൾ ഈ ഒരു പർട്ടിക്കുലർ ഭാഗത്തെ വേസ്റ്റ് നമ്മൾ
ഇപ്പോൾ ഇവിടെയുള്ള ഈ അഴുക്കൊക്കെ ഉണ്ടല്ലോ, ഇതിനെ വലിച്ചെടുത്തിട്ട് നമ്മൾ അതിൻ്റെ ഡ്രെയിനേജ് വഴി നേരെ പുറത്തേക്ക് കളയാം. അപ്പോൾ ഇവിടെ അധികം
ആ ഒരു സെക്ഷൻ ഇതാണ് നടക്കുന്നത്. ഇതിനകത്ത് കുറച്ച് സംഭവങ്ങളുണ്ട്, അത് നമുക്കൊന്ന് പൊക്കി കാണിക്കാം.
നമ്മളിപ്പോൾ ഇവിടെ വെച്ച് ഹൈ പ്രഷർ അടിക്കുകയാണെങ്കിൽ ഈ ഡേർട്ട് നേരെ ആ ഭിത്തിയിലേക്ക് തെറിച്ച് അങ്ങനെ വരും.
ഭിത്തിയിലേക്ക് തെറിക്കും.
അത് ഒന്നും ഉണ്ടാവില്ല. പക്ക.
ഇത് നേരെ വലിച്ചെടുത്ത് ഈ ഫ്ലെക്സിബിൾ ബോക്സിനകത്ത് കൂടി നമുക്ക് എവിടെയാണോ ട്രെയിൻ പോകേണ്ടത് അവിടേക്ക് വരും.
അതെ അതെ, ഒന്ന് ഓണാക്കി കാണിക്കാം.
ഓക്കെ, ഒന്ന് ഓൺ ചെയ്യാവോ?
ക്ലീനാണ്.
കണ്ടോ, ഒരു തരി ചെളി പോലും നമുക്ക് ഭിത്തിയിലേക്ക് തെറിക്കില്ല എന്നുള്ളതാണ്. നേരെ ഡ്രെയിൻ ഹോസിൽ കൂടി ആ ഫ്ലെക്സിബിൾ ഹോസിൽ കൂടി നേരെ പുറത്തേക്ക് വന്ന് നമുക്ക് എവിടെയാണോ വേസ്റ്റ് പുറന്തള്ളുന്നത് ഇതിപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്യാമല്ലോ ഈ ഫ്ലെക്സിബിൾ ഹോസ്.
അതെ അതെ, എക്സ്റ്റെൻഡ് ചെയ്യാം.
ഈ ഫ്ലെക്സിബിൾ ഹോസ് നമുക്ക് എത്ര നീളത്തിൽ വേണേലും എക്സ്റ്റെൻഡ് ചെയ്യാവുന്നതാണ്. ഇവിടുന്ന് എല്ലാം നല്ല രീതിയിൽ വലിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഭിത്തിയിലേക്ക് തെറിച്ചിട്ടുമില്ല. ഈ കാണുന്ന പാടൊക്കെ പൂച്ച മാന്തിയതാണ് കേട്ടോ, അല്ലാതെ ഇപ്പം ചെയ്തപ്പോൾ തെറിച്ചതല്ല. അപ്പൊ ആ ഗ്യാപ്പിലുള്ള ചെളികളൊക്കെ വലിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഇവിടെ ഇവിടെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അവിടെ ചെളിയുണ്ട്, ഇവിടെ ചെളിയില്ല. ഓക്കെ, ഒന്ന് ഓഫ് ചെയ്ത ബ്രോ. ഓക്കെ, ഇപ്പൊ ഇവിടെ വെള്ളം മാത്രമേ ഉള്ളൂ. ആ ചെളി ഉണ്ടായിരുന്നത് മുഴുവൻ സക്ക് ചെയ്ത് ആ ഒരു വശത്തേക്ക് മാറ്റിയിട്ടുണ്ട് ആണല്ലോ. ഇതിപ്പോ അതിനകത്തുനിന്ന് ഇൻലെറ്റിൽ നിന്ന് വന്ന വെള്ളം മാത്രമേ ഉള്ളൂ. ഫുള്ള് ക്ലീൻ ആയിട്ടുണ്ട്, ചെളിയെല്ലാം വലിച്ചെടുത്തിട്ടുണ്ട്.
ഈ വെള്ളം കൂടി ഒന്ന് ഇതായി കഴിയുമ്പോൾ ശരിക്കും കണ്ടു ഇവിടെ കണ്ടു.
വെള്ളം ഡ്രൈ ആയി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ ഒരു മണ്ണില്ലാത്ത ഭാഗം പോലെ തന്നെ അതായിട്ടുണ്ട്.
ആദ്യം ഇങ്ങനെയായിരുന്നു. ഇതിൻ്റെ ഡിഫറൻസ് ഒന്ന് കാണിച്ചു.
അതെ, അപ്പുറത്ത് നോക്കിക്കോ.
ഇത് അപ്പുറത്ത് കാണിച്ചു.
യെസ്, അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാവുമല്ലോ. പിന്നെ വരുന്ന രണ്ട് പ്രോഡക്റ്റ് എന്ന് പറയുന്നത്, അല്ല ഇപ്പോൾ രണ്ട് മെഷീൻ എന്ന് പറയുന്നത് ഇത് ഒന്ന് ഇതാണല്ലേ,
അത് ഹോട്ട് വാട്ടർ ആണ്. ഹോട്ട് വാട്ടർ ഹൈ പ്രഷറാണ്, ചൂടുവെള്ളത്തിൻ്റെ.
ഹോട്ട് വാട്ടർ ആണ്. ചൂടുവെള്ളം വെച്ചിട്ട് നമുക്ക് ഹൈ പ്രഷർ ചെയ്യാൻ പറ്റും. ഇത് ഡീസൽ
ഇത് ഡീസൽ ഓപ്പറേറ്ററും ഉണ്ട്, ഫുള്ളി ഇലക്ട്രിക്കലും ഉണ്ട്.
ഫുള്ളി ഇലക്ട്രിക്കലുണ്ട്.
അപ്പുറത്തിരിക്കുന്നതാണ് ഡീസൽ ഓപ്പറേറ്റർ, ഇത് ഇലക്ട്രിക്കൽ.
നമ്മുടെ എല്ലാ മെഷീനും ഇതുപോലെ തന്നെ ഇന്ധനം ഒഴിച്ചും ബാറ്ററി വെച്ചിട്ടും
അതെ അതെ അതെ. ഫുള്ളി പെട്രോളിൽ വർക്ക് ചെയ്യുന്ന ഹൈ പ്രഷറും ഉണ്ട് നമുക്ക്.
ഹൈ പ്രഷറും ഉണ്ട്.
അതായത് ഇപ്പോൾ കറണ്ട് അവൈലബിൾ അല്ലാത്ത പുതിയ കൺസ്ട്രക്ഷൻ സൈറ്റൊക്കെ വരികയാണെങ്കിൽ നമുക്ക് fully പെട്രോളിന്റെ operated high pressure വരുന്നുണ്ട്.
High pressure ഉണ്ട്. അപ്പോൾ ഇത്രയൊന്നും സംഭവങ്ങളല്ല, ഇനിയും കുറേ മെഷീൻസ് ഉണ്ട് കേട്ടോ.
ഇനി നമുക്ക് ഫ്ലോർ ക്ലീൻ ചെയ്യുന്ന മെഷീൻ വരുന്നുണ്ട്, വാക്വം ക്ലീനർ ഉണ്ട്, സ്റ്റീം ക്ലീനർ ഉണ്ട്.
വാക്വം ക്ലീനർ ഉണ്ട്, ഈ വണ്ടിയുടെ ഇൻറ്റീരിയറൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റുന്ന type compact type vacuum cleaner വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ പ്രൊഡക്റ്റുകളെല്ലാം ഇവരുടെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ അറിയാൻ പറ്റും, നിങ്ങൾക്ക് വാങ്ങാനും പറ്റും.
അതെ അതെ.
പിന്നെ നമ്മുടേതൊരു വണ്ടി സംബന്ധമായിട്ടുള്ള ചാനലായതുകൊണ്ട് വണ്ടി ക്ലീൻ ചെയ്യാനുള്ള ഒരുപാട് സാധനങ്ങളുണ്ട് ഈ പറഞ്ഞ കൂട്ടത്തിൽ. അതുപോലെ തന്നെ ഫോം അടിച്ച് വാഷ് ചെയ്യാൻ പറ്റുന്ന അല്ലേ, എത്ര ചെളിയുള്ള വണ്ടിയാണെങ്കിലും അത് നമ്മൾ ഫോം അടിച്ച് കഴിയുമ്പോൾ ആ ചെളിയൊക്കെ ഇങ്ങനെ ഒഴുകി വന്ന് അത് ക്ലീൻ ആയിക്കോളും അല്ലേ.
ഫോം അടിച്ച് വാഷ് ചെയ്യുന്ന ഒരു. അതെ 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 അതെ.
പിന്നെ ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ചാൽ മതി. അത് കോമൺലി എല്ലാവരും കണ്ടിട്ടുള്ളതായിരിക്കും. അപ്പോൾ ഇവർക്ക് അത് ആ പ്രൊഡക്റ്റും കൂടി ഉണ്ട് എന്നുള്ളത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ വേറെ കുറേ കൊച്ചു കൊച്ചു പ്രൊഡക്റ്റുകൾ, വലിയ വലിയ പ്രൊഡക്റ്റുകളൊക്കെ ഉണ്ട് അല്ലേ. ഇത് എവിടെ ഇരിക്കുന്നത്? ഇതെന്ത് സാധനം? ഇത് സീപ്പർ, മാനുവൽ സീപ്പർ.
ഇത് സീപ്പർ മെഷീനാണ്, മാനുവൽ സീപ്പർ.
മാനുവൽ സീപ്പർ, അതായത് കറണ്ടോ ഇന്ധനമോ ഒന്നും വേണ്ട, വെറുതെ ഇങ്ങനെ തള്ളിക്കൊണ്ട് പോയാൽ മതി, അടിച്ചു വാരി വൃത്തിയായിക്കോളും.
വേണ്ട, ഒന്നും വേണ്ട, നമ്മൾ വെറുതെ ഇങ്ങനെ കൈവച്ച്. അതെ
അങ്ങനത്തെ ഒരു മെഷീനാണ്. പിന്നെ വാക്വം ക്ലീനേഴ്സ് വരുന്നുണ്ട്. വാക്വം ക്ലീനേഴ്സ് പല പർപ്പസിന് വരുന്നതുണ്ട്. ഇതുപോലെ കാറിൽ വരുന്നതുണ്ട്, നമുക്ക് ഡൊമസ്റ്റിക് പർപ്പസിന് വരുന്നുണ്ട്, ഇൻഡസ്ട്രിയൽ പർപ്പസിന് വരുന്നുണ്ട് അല്ലേ.
അതെ അതെ.
അങ്ങനെ ഉള്ള സംഭവം. ഇതെന്താ സാധനം?
ഇത് സിംഗിൾ ഡിസ്ക് ആണ്.
സിംഗിൾ ഡിസ്ക് എന്ന് വെച്ചാൽ
ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതൊക്കെ ക്ലീൻ ചെയ്യുന്നതാണ് നിലം.
നിലമൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു മെഷീനാണ് ഈ ഇരിക്കുന്നത്. അതിന് അതിൻ്റേതായ കുറേ പർപ്പസുകളും കാര്യങ്ങളും. ഇത് വാക്വം ക്ലീനർ അല്ലേ?
ഇത് സൗണ്ട്ലെസ് ആയിട്ടുള്ള വാക്വം ക്ലീനർ ആണ് അത്.
സൗണ്ട്ലെസ് ആയിട്ടുള്ള വാക്വം ക്ലീനർ, രഹസ്യമായിട്ട് ക്ലീൻ ചെയ്യാം അല്ലേ.
അങ്ങനെയും ചെയ്യാം.
ആരും അറിയാതെ ക്ലീൻ ചെയ്യാൻ പറ്റുന്ന വാക്വം ക്ലീനറാണ്. സൗണ്ട് ഉണ്ടാവില്ല. അത് കറണ്ടിൽ വർക്ക് ചെയ്യുന്നതല്ലേ?
അതെ അതെ, കറണ്ടിൽ വർക്ക് ചെയ്യാം.
കറണ്ടിൽ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ സാധനങ്ങളുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഇവരുടെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ പ്രൊഡക്റ്റും വാങ്ങാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരം പ്രൊഡക്റ്റ് വാങ്ങാനും ഉപയോഗിക്കാനും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ നേരെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യുന്ന ഡീറ്റെയിൽസ് നമുക്ക് കൊടുക്കാമല്ലോ അല്ലേ.
കൊടുക്കാം.
നിങ്ങളുടെ ഓഫീസ് ടൈം എങ്ങനെയാണ്
നമ്മുടെ 9:30 to 6:30 വരെയാണ് നമ്മുടെ ഓഫീസ് ടൈം വരുന്നത്.
ഓഫീസ് ടൈം വരുന്നത്? അപ്പോൾ അതിനുള്ളിൽ നിങ്ങൾക്ക് വിളിക്കാം. പിന്നെ ഈ പറഞ്ഞ പോലെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ പ്രൊഡക്റ്റിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് കിട്ടുന്നതാണ്. പിന്നെ നേരത്തെ പറഞ്ഞ കാര്യം മറക്കണ്ട, നിങ്ങൾക്ക് ഏജൻസി, ക്ലീനിങ് ഏജൻസി തുടങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ അതിന് വേണ്ട ഫുൾ സപ്പോർട്ട് ഫണ്ട് അടക്കം ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫണ്ട് എന്ന് ഉദ്ദേശിച്ചത് ലോണാണ്. നിങ്ങൾക്ക് പുതിയ സംരംഭം ഇതുമായിട്ട് ബന്ധപ്പെട്ട് തുടങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ലോൺ ഇവർ അറേഞ്ച് ചെയ്തു എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ സബ്സിഡി ഉണ്ടാവുന്നതാണ്. ഇതെല്ലാം നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ പറഞ്ഞു എന്ന് വിചാരിക്കുന്നു. എന്തായാലും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് ഇടുകയോ നേരിട്ട് വിളിക്കുകയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ. എന്നാൽ ഇന്ന് നമ്മുടെ കൂടെ 3 പേരാണ് നമ്മളെ അസിസ്റ്റ് ചെയ്തത്.
വൈൻഡപ്പ് ചെയ്യാം.
3 പേർക്കും thanks പറയാണ്. ബാക്കി രണ്ടുപേരും അപ്പുറത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും വിളിക്കാം. പുതിയൊരു എന്തെങ്കിലും സംബന്ധമായിട്ടുള്ള വീഡിയോ ആയിട്ട് കാണുന്നവരെ ഒരു ബൈ കൊടുക്കാം അല്ലേ.
അതെ.
Bye bye.